തീരുമാനങ്ങൾ സ്ട്രോങ് ആയിട്ട് പെട്ടെന്ന് എടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന് മീഡിയേൻ്റെ കാര്യത്തിൽ, ഒന്ന് ഇലക്ഷൻ സ്ട്രാറ്റജിൻ്റെ കാര്യത്തിൽ, മൂന്ന് ഘടകകക്ഷി വിപുലീകരണത്തിന് കാര്യത്തിൽ. ഞാൻ പറയട്ടെ, ഒറ്റ കാര്യം കൂടെ പറയാം. 2021 ഇലക്ഷൻ്റെ സമയത്ത്, 2016 ഇലക്ഷൻ്റെ സമയത്ത് ഒരു പാർട്ടി ഉണ്ടാക്കിയായിരുന്നു കേരള കോൺഗ്രസ്. മറ്റേ ആന്റണി രാജുവിനെയും പിന്നെ ഫ്രാൻസിസ് ജോർജിനെയൊക്കെ വെച്ചിട്ട്.
ആ
എങ്ങനെ CPM ഉണ്ടാക്കിയെന്നറിയോ? ഓരോ സ്ഥലത്തു നിന്ന് ഓരോരുത്തരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു പാർട്ടിയെ ഉണ്ടാക്കി. കാരണം ജനാധിപത്യ സെക്കുലർ അല്ലേ,
ജനാധിപത്യ സെക്യുലർ പാർട്ടി.
അങ്ങനെ അതെ അതെ.
ജനാധിപത്യ സെക്കുലർ. ആ പാർട്ടി എങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? CPM തന്നെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ആന്റണി രാജുവിനെ ഇവിടുന്ന്, പിന്നെ ഫ്രാൻസിസ് ജോർജ് വേറെ സ്ഥലത്ത് നിന്ന്, അങ്ങനെ 4 പേരെ ഉണ്ടാക്കിയിട്ട് മുന്നണി വിപുലീകരണം ഈ പാർട്ടിയിൽ നടത്തിയെന്ന് വരുത്തി തീർക്കാൻ പറ്റി. അതെന്താണ്? അതൊരു സ്ട്രാറ്റജിയാണ് പാർട്ടീൻ്റെ. അങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജി പോലും കോൺഗ്രസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ പറയുന്ന പോലെ കേരള കോൺഗ്രസ് എമ്മിനെ അവിടെ നിന്ന് കൊണ്ടുവരണം, നടക്കുമോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കേരള കോൺഗ്രസ് എം ഇവിടെ PJ Joseph നിൽക്കുമോ? വരുമോ? വരാൻ പോകുന്നില്ല. അവർക്ക് കാര്യം മനസ്സിലായി. ആര്? എമ്മിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടത് വരാൻ പോകുന്നില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇതിനെ വിപുലീകരിക്കണം. വിപുലീകരിക്കുന്ന ഒരു പാർട്ടി വേണ്ടേ? ആ പാർട്ടി ഉണ്ടാക്കാൻ ഒരു സംവിധാനം വേണ്ടേ?
അല്ല, പിന്നെ എമ്മിന് പുറത്തിറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യത്തെ അവർ ഇല്ലാതാക്കുകയും ചെയ്തു.
ഇല്ലാതെ
അതെ അതെ, വന നിയമം
ഏതാ വന നിയമ അത് പിൻവലിച്ചു.
അത് മാത്രമല്ല, രാജ്യസഭ MP seat, Rajya Sabha MP അവർക്ക് MP seat അവർക്ക് കൊടുത്തില്ലേ?
അതെ അതെ,
ആ, ഓൾറെഡി ഉണ്ട്.
അവരുടെ സ്വന്തം, അവരുടെ CPM-ന്റെ സ്വന്തം, CPM-ന്റെ സ്വന്തം
ഇനി അങ്ങോട്ട് ചർച്ചയില്ല, അങ്ങോട്ട് സാധ്യതയില്ല, ആ വഴി അടഞ്ഞു.